ബംബറുകൾ മാത്രം എടുക്കുന്നതായിരുന്നു കരുനാഗപ്പള്ളി തഴവ തൊടിയൂർ നോർത്ത് കൊച്ചയ്യത്ത് കിഴക്കേതിൽ ദിനേശ് കുമാറിന്റെ ശീലം. ഒടുവിൽ ജെ സി മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് ആറ് എന്ന നമ്പറിൽ pooja bumper ഭാഗ്യവുമെത്തി. Kollam K S R T C ഡിപ്പോയ്ക്ക് സമീപത്തുള്ള ജയകുമാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ദിനേശ് പത്ത് ലോട്ടറി എടുക്കുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്നും pooja bumper എടുത്തിരുന്നു. ആദ്യമായാണ് ജയകുമാർ ലോട്ടറി സെന്ററിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. റേറ്റ് കുറച്ച് കിട്ടുമെന്നുള്ളത് കൊണ്ട് പത്ത് ടിക്കറ്റുകൾ വീതം എടുക്കുന്നതാണ് പതിവ്. ഒന്ന് കൈവശം വെച്ച ശേഷം ബാക്കിയുള്ളത് വീട്ടുകാർക്ക് സമ്മാനമായി കൊടുക്കും. മുൻപേ എടുത്ത ബമ്പറുകൾക്ക് അൻപതിനായിരം പതിനായിരം രൂപയെല്ലാം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവോണം ബമ്പറിന്റെ പന്ത്രണ്ട് കോടിയുടെ സമ്മാനം തൊട്ടടുത്ത നമ്പറിനാണ് നഷ്ടമായത്.
ഈ ബമ്പർ ടിക്കറ്റ് നേരത്തെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ ബമ്പർ?
ബമ്പർ നേരത്തെ ഒരു കരുനാഗപ്പള്ളി ചുങ്കത്തിയുള്ള സ്റ്റാഫിനടിച്ചതിൻ്റെ തൊട്ടടുത്ത നമ്പറിൽ നിന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് നമ്പർ
അത് ആറ് കോടി, ആറ് കോടി, പന്ത്രണ്ട് കോടി,
പന്ത്രണ്ട് പന്ത്രണ്ട് കോടി രൂപ. ശുദ്ധരായ ആൾക്കാരെ കുറേ ആൾക്കാരെയൊക്കെ സാമ്പത്തികമായി പറ്റിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ കടക്കട നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് അവരെയൊക്കെ ഒന്ന് സഹായിക്കും.
അതായത് പഴയതുപോലെ തന്നെ ആയിരിക്കും ഇനിയുള്ള ജീവിതം അല്ലേ?
ആ പഴയതുപോലെ തന്നെ ആയിരിക്കും, പഴയതുപോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും.
എട്ട് വർഷത്തോളമായി ലോട്ടറി എടുക്കുന്നുണ്ട്. ആനയടിയിൽ സ്വന്തമായി പശു ഫാം നടത്തുകയാണ് ദിനേശ്. കൂടാതെ ചെറിയ ബിസിനസ്സും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ നാലിന് ഉച്ചയോടെ തന്നെ ദിനേശ് ലോട്ടറി ഫലം വാർത്തയിലൂടെ അറിഞ്ഞിരുന്നു. ഉടൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് സമ്മാനം ഉറപ്പുവരുത്തി. ഇന്നലെ ഉറ്റ സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹമായിരുന്നു. ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിലുണ്ടാകേണ്ടതിനാൽ ശ്രദ്ധ തന്നിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി വിവരം ആരോടും പറഞ്ഞില്ല. ജയകുമാർ ഏജൻസി ഉടമ വിജയകുമാറിനെ വൈകിട്ട് ആറോടെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. തുടർന്ന് കല്യാണ തിരക്കുകളിലേക്ക് മടങ്ങി. ആരോടും പറയാത്തതിനാൽ രാത്രി ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. രാവിലെ പത്തോടെയാണ് ഭാര്യ രശ്മിയോടും മക്കളായ ധീരജിനോടും ധീരജയോടും സന്തോഷ വാർത്ത പറയുന്നത്. ആദ്യം വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. വിവാഹം കഴിയുന്നതുവരെ മറ്റാരും വിവരമറിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്നലെ ഉച്ചയോടെ ജയകുമാർ ലോട്ടറി സെന്ററിലേക്കെത്തി. ജയകുമാർ ഏജൻസി ഉടമകളായ ജയകുമാറും വിജയകുമാറും ചേർന്ന് ദിനേശിനെ പൊന്നാടയും കിരീടവും അണിയിച്ചാണ് സ്വീകരിച്ചത്. കുടുംബസമേതമാണ് ലോട്ടറി സെന്ററിലേക്ക് എത്തിയത്. പന്ത്രണ്ട് കോടി ഒന്നാം സമ്മാനത്തിന് പുറമെ ചെറിയ സമ്മാനങ്ങളും ഇത്തവണ എടുത്ത മറ്റ് pooja bumper ടിക്കറ്റുകൾക്ക് അടിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനം കൂടാതെ ദിനേശിന് ഏജൻസി കമ്മീഷനും കിട്ടും. pooja bumper അടിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. കോടീശ്വരനായതിൽ ഭയമൊന്നുമില്ല. ജീവിതം പഴയ പോലെ തന്നെയായിരിക്കും. സാധാരണക്കാരെ സഹായിക്കണമെന്ന് ദിനേശ് കുമാർ പറഞ്ഞു.
എൻ്റെ സ്കാനറുണ്ട്, മൊബൈൽ സ്കാനറുണ്ട്. ഞാൻ സ്കാൻ ചെയ്തപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്കിത് പറയാൻ പറ്റത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണം എന്ന് വെച്ചാൽ നമ്മളായിരുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത്. അന്നേരം അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നേരം നമുക്കവിടെ നിൽക്കാൻ പറ്റാതെ, അതുകൊണ്ട് ഇന്ന് രാവിലെ അവരോട് പറഞ്ഞു. രാവിലെ സ്കൂളിൽ ആ ആരോടും പറഞ്ഞില്ല, ഇവിടെ ആരോടും പറഞ്ഞില്ല. രാവിലെ കല്യാണം ഇവരെ സ്കൂളിൽ വിടണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ വന്നപ്പം തന്നെ നോക്കി, വന്നപ്പം തന്നെ നോക്കി എൻ്റെ ക്യാപ്ചർ ചെയ്തു.
ആരോ ആരോടും പറഞ്ഞില്ലല്ലേ?
എല്ലാവരോടും പറഞ്ഞില്ല, പറഞ്ഞില്ല.
അല്ല,
കല്യാണ വീട്ടിലൊക്കെ ഞാൻ സജീവമായിട്ട് നിന്നിട്ട് പോലും ആരും അറിഞ്ഞില്ല.
ഇതിപ്പോ എല്ലാരും അറിഞ്ഞാണിപ്പം.
ഇന്നലെ
പറഞ്ഞില്ല പറഞ്ഞില്ല ഏഹ് ഇന്നലെ ഉറങ്ങിയില്ല. പക്ഷെ മുഖത്ത് എന്തോ ഒരു വേ- ഒരു ഏഹ് ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നു മുഖത്ത്.
ഇവരാരും പറഞ്ഞില്ല. ഇവരുടെ സ്കൂളിൽ പോകണ്ടായിരുന്നു. അതിന് ഒരേ കല്യാണത്തിന് പോകാൻ
അന്നേരം ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അന്നേരം രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു.
അല്ല, രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ കല്യാണത്തിന് പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വാസമല്ലായിരുന്നു.
അന്നേരം ഞാൻ ചോദിച്ചു, എന്താ ഉറങ്ങാത്ത എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ മൊബൈലിൽ സ്കാൻ ചെയ്ത് കാണിച്ചപ്പോൾ
അങ്ങനെ പിന്നെ ഇന്ന് രാവിലെയാണ് എന്നോട് പറഞ്ഞത്. അറിഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. എന്തോ?
ബമ്പറുകൾ
അല്ലല്ല, രാവിലെ പറഞ്ഞു. രാവിലെ പറഞ്ഞു. ഞാൻ എനിക്ക് വിശ്വാസമില്ലായിരുന്നു.
ബമ്പർ സ്ഥിരമായിട്ട് എല്ലാ ബമ്പറും സ്ഥിരമായിട്ട് എടുക്കും. ഇവിടുന്ന് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ് എടുക്കുന്നത് ഇവിടുന്ന് കൊല്ലത്ത് വന്ന് കരുനാഗപ്പള്ളി, മണപ്പള്ളി, അടൂരും അതും ലൊക്കേഷൻ തന്നെ കരുനാഗപ്പള്ളി.
News desk KeralaKaumudi.